അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ജാവലിൻ ത്രോ ഒരു കുട്ടി എറിയുന്നതാണ്. I mean javelin throw എന്ന് കളിയുടെ പേരല്ലേ, ജാവലിൻ എന്നല്ലേ സാധനത്തിൻ്റെ പേര്, എന്തായാലും ആട്ടെ. അപ്പോൾ ആ ജാവലിൻ ത്രോ ചെയ്യുന്നതാണ്. അപ്പോൾ ആ കുട്ടി മാത്രമേ ഉള്ളായിരുന്ന മത്സരത്തിന്, അതുകൊണ്ട് തന്നെ ആ കുട്ടി ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ജോലിയും വേലയൊന്നും ചെയ്യാൻ വയ്യെന്ന് തോന്നുന്നു. ക്ലാസ്സിൽ ചുമ്മാ വായും കൊത്തിയിരിക്കുകയാണ്. ഒരാൾ അവിടുന്ന് ക്ലാപ്പ് കൊട്ടാനാണോ എന്തിനാണോ ഇരിക്കുന്നുണ്ട്. പക്ഷേ ആ ത്രോ പോരാ കേട്ടോ. ആ എന്തായാലും എന്തായാലും ആട്ടെ, അതിന് അത്രയെങ്കിലും അവർ ശ്രമിച്ചല്ലോ. ബാക്കി എല്ലാവരും എന്താ പറയുക ജോലിയും വേലയിലായിരിക്കും. ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പം നമ്മളൊക്കെ സ്പോർട്സിൽ നിന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകും. ഈ പെമ്പിള്ളേരും മേലെ അനങ്ങത്ത് പോലും ഇല്ല. അവരവിടെ ഇരുന്ന് പരദൂഷണവും പറഞ്ഞ് പരസ്പരം കുത്തിയിരിക്കും. എന്നിട്ട് എന്താ പറയുക, മറ്റേ സ്പോർട്സിൻ്റെ ജില്ലാ ജില്ലാ തലത്തിലുള്ള പരിപാടിക്കൊക്കെ വരും, വന്നിട്ട് കളിയും തോറ്റു മുഞ്ചിക്കൊണ്ട് വരും. ഗൈസ്, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണം ഗൈസ്. പ്രാക്ടീസ് ചെയ്യാതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വല്ലതും ജയിക്കുമോ? ഒന്നുമില്ല. ചുമ്മാ അവിടെ കിടന്ന് പോയി ഓടിയിട്ട് ഇങ്ങോട്ട് വരും. ഹോ, വെറുതെ. ആ സോ ഗൈസ്, ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ സ്പോർട്സിന് കുറച്ചും കൂടി ഇത് കൊടുക്കണം. ഓക്കെ, അതെങ്ങനെയാണ് ഗൈസ്? പി എന്താ പി ടി ആവുന്നുണ്ട്, പി ടി പീരീഡ് ആവുന്നുണ്ടെങ്കിൽ അന്നേരം വരും സാറുമാർ അവരെ കണക്ക് കോപ്പെന്നും പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കാനായിട്ട്. അതാണ് ഇവിടുത്തെ സിസ്റ്റം. ഒരു ഇതുമില്ല. ഞങ്ങളുടെ ഞാൻ പഠിച്ച സ്കൂൾ അങ്ങനെയായിരുന്നു ഗൈസ്. നമ്മുടെ പി ടി പീരീഡ് ആവുന്നുണ്ടേ, I mean എന്താ എവിടേക്കത് സംസ വരട്ടെ. ഗൈസ്, വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോയി, ഇനിയൊന്നും പറയാൻ പറ്റൂല, തീർന്നു.